6 മണിയോടുകൂടി തെരച്ചിൽ എന്നാണ് നമ്മൾ ഇന്നലെ നമ്മൾ അറിഞ്ഞിരുന്നൊരു കാര്യം. അതാണ് ഇപ്പോൾ ആളുകളെ പോലും ആ ബെയിലി പാലത്തിലൂടെ കടത്തിവിട്ട് തുടങ്ങിയിട്ടില്ല. ദിവിഷ് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഇതുവരെ അങ്ങോട്ട് കടത്തിവിട്ടിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഏകദേശം ഒരു എത്ര മണിയോടുകൂടി ഈ തെരച്ചിൽ, കാരണം ഇപ്പം ഷഹീദ് നിൽക്കുന്ന ഭാഗത്തു നിന്ന് ഒരാളും പുറപ്പെട്ടിട്ടില്ല. അപ്പൊ ഈ ക്യാമ്പുകളിൽ നിന്നൊക്കെ ആളുകൾ അവിടേക്ക് എത്തേണ്ടതുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് ഏകദേശം എത്ര സമയത്തോടു കൂടി തെരച്ചിൽ ആരംഭിക്കും കമൽ?
ആര്യ, ഇപ്പോഴത്തെ നിലയ്ക്ക് എനിക്ക് തോന്നുന്നു ആളുകളൊക്കെ എത്തി ജനകീയ പങ്കാളിത്തത്തോടെയുള്ള ഒരു തിരച്ചിൽ 8 മണിയെങ്കിലും ആകുമെന്നാണ് കരുതാനാവുക. കാരണം ക്യാമ്പിൽ നിന്ന് ആളുകൾ പുറപ്പെട്ടിട്ടില്ല. മറ്റ് തെരച്ചിൽ സംഘങ്ങൾ പോലും ചൂരൽമലയിലേക്ക് എത്തുന്നതേ ഉള്ളൂ. അവരൊക്കെ ഓരോ ഭാഗത്തേക്കും എത്തണം. പുഞ്ചിരിമട്ടം, Mundakai, അതുപോലെ വില്ലേജ് ഓഫീസ് പരിസരം, വെള്ളാർമല ഹൈസ്കൂൾ പരിസരം, ഈ 4 പോയിന്റുകളാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതിൽ തന്നെ ചില സ്ഥലത്ത് 2 സംഘങ്ങളുണ്ടാവും. അങ്ങനെയാണ് 6 സംഘങ്ങൾ എന്ന് ഇന്നലെ പറഞ്ഞത്. പക്ഷേ എന്തായാലും ഇന്നലെ മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതുപോലെ ആ പ്ലാൻ അനുസരിച്ചുള്ള ഒരു തെരച്ചിൽ എന്തായാലും ഇന്ന് ഉണ്ടാകില്ല എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. 50 പേരെ മാത്രമേ പങ്കെടുപ്പിക്കുന്നുള്ളൂ. മാത്രമല്ല ഈ 6 മണി മുതൽ തുടങ്ങാനിരുന്ന അങ്ങനെ ഒരു പ്ലാനും പ്രാവർത്തികമാകില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും പക്ഷേ ആളുകൾ എത്തും. 50 പേരാണെങ്കിലും അവർക്ക് അവരുടെ സ്ഥലത്ത് അവരുടേതായ തെരച്ചിൽ, അവർക്ക് അവർ ആവശ്യപ്പെടുന്നതനുസരിച്ച് തെരച്ചിൽ നടത്തേണ്ടതുണ്ട്. അതിനുള്ള ആളുകൾ സന്നദ്ധരാകേണ്ടതുണ്ട്. എന്തായാലും അത് നടക്കും. ആവശ്യമെങ്കിൽ വീണ്ടും മറ്റൊരു ദിവസം നടത്തുമെന്നാണ് ഇന്നലെ തന്നെ മന്ത്രി പറഞ്ഞത്. അതെന്തായാലും നമുക്ക് കാത്തിരുന്ന് നോക്കാം. ഇന്നെന്തായാലും ഈ 50 പേർ പങ്കെടുക്കും. അവർ നിർദ്ദേശിക്കുന്ന സ്ഥലങ്ങളിൽ ഈ ആളുകൾ ഇപ്പോൾ ഇവിടെ ഉള്ള തെരച്ചിലിനായുള്ള ഫയർഫോഴ്സിൻ്റെയും NDRFൻ്റെയും ഒക്കെ ആളുകളുണ്ട്, സന്നദ്ധ സംഘടനാ പ്രവർത്തകരുണ്ട്. അവരൊക്കെ ചേർന്നായിരിക്കും തിരയുക. കുറച്ച് ദിവസമായി, 2-3 ദിവസമായി കനത്ത മഴയില്ല. ഇടവിട്ട് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമൊക്കെ ഒരു മഴ പെയ്തു. അതുകൊണ്ട് തന്നെ പല സ്ഥലത്തും നേരത്തെ കുത്തിയൊലിച്ച് വന്ന ചെളിയൊക്കെ ഉറച്ചിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ അടിയിലേക്കൊക്കെ തിരയണമെങ്കിൽ വീണ്ടും ഹിറ്റാച്ചിയൊക്കെ ഉപയോഗിച്ച് മണ്ണ് മാറ്റേണ്ടി വരും. പക്ഷേ നേരത്തെ തന്നെ പല നാട്ടുകാരും ചില ബന്ധുക്കളുമൊക്കെ ഈ തെരച്ചിലിൻ്റെ ഭാഗമായിരുന്നത് കൊണ്ട് തന്നെ മിക്ക സ്ഥലത്തും ഹിറ്റാച്ചി ഉപയോഗിച്ചൊക്കെ കാര്യമായ പരിശോധനകൾ നടന്നു കഴിഞ്ഞതാണ് ഓരോ പോയിന്റിലും. പക്ഷേ ഇനിയിപ്പോൾ ഈ ബന്ധുക്കൾ അല്ലെങ്കിൽ ആ അയൽക്കാരൊക്കെ നിർദ്ദേശിക്കുന്ന സ്ഥലങ്ങളിൽ കൂടി നോക്കുക എന്നൊരു കാര്യം മാത്രമാണ് ബാക്കിയുള്ളത്. അതാകും ഇന്ന് നടക്കുക.
ശരി, കമലാണ്. ഇപ്പം നമ്മളൊരു സമയം ഏകദേശം പറയുകയാണെങ്കിൽ ഇപ്പോൾ 8 മണിയോടുകൂടി മാത്രമേ ഈ ജനകീയ തെരച്ചിൽ എന്തായാലും ആരംഭിക്കുകയുള്ളൂ. മധുവിലേക്ക് കൂടി ഒരിക്കൽ കൂടി പോവുകയാണ്. മധു, നേരത്തെ മധുവിനൊപ്പം ദിവീഷ് ഉണ്ടായിരുന്നു. Mundakai ടൗണിലേക്ക് പോകാൻ നിൽക്കുകയായിരുന്നു. ദിവീഷിന് പോകാൻ കഴിഞ്ഞോ? പാലം തുറന്നോ? മധുവേട്ടാ കേൾക്കാമോ?
കേട്ടില്ല ആര്യ.
ഞാൻ ചോദിച്ചത് നേരത്തെ മധുവേട്ടന്റെ കൂടെ ദിവീഷ് ഉണ്ടായിരുന്നു, Mundakai ടൗണിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു.
ഹലോ,
അപ്പം പാലം തുറന്നിരുന്നില്ല. ഇപ്പൊ സമയം 6 മണിയായി. ദിവീഷിന് പോകാൻ കഴിഞ്ഞോ? പാലം തുറന്നോ?
ദാ ദിവീഷ് അടക്കമുള്ളവർ, നമ്മുടെ സംഘം ദിവീഷും CK വിജയനും അനശ്വരയും അടക്കമുള്ള നമ്മുടെ സംഘങ്ങൾ മുകളിലെ 3 സോണുകളിലേക്കുള്ള തെരച്ചിലിനായി അവർ ആദ്യ സംഘം ഇപ്പോൾ പുറപ്പെടുകയാണ്. ഈ താൽക്കാലിക പാലം വന്നതിലൂടെ അവർ പോകുന്ന അവരടക്കമുള്ള ആദ്യ സംഘമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അല്പ സമയത്തിന് അകമാണ് മുഴുവൻ ആളുകളെ കൂടി കടന്നു വരുന്ന. ഇപ്പോൾ താൽക്കാലികമായി അന്വേഷണം ഇപ്പോഴും ആരംഭിച്ചിട്ടില്ല. അതിനപ്പുറത്ത് ആരൊക്കെ കടന്നു പോകുന്നു, മാധ്യമ സംഘത്തെ ആദ്യം എത്തിയവർ ഇപ്പോൾ പോകുന്നു. അതിനപ്പുറത്ത് നാട്ടുകാർ അടക്കമുള്ളവർ കുറച്ചുകൂടി കഴിഞ്ഞ് മാത്രമേ അവർ എത്താനിടയുള്ളൂ. അന്വേഷണത്തിൽ മറ്റ് ആളുകളും എത്താനിടയുള്ളൂ. സൈനികർ, മറ്റ് സേനാംഗങ്ങളും ഒക്കെ, അഗ്നിശമന സേന അടക്കമുള്ളവർ എല്ലാവരും എത്താനിരിക്കുന്നതേ ഉള്ളൂ. നമ്മൾ ഇതിലൊരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയേണ്ടത്, ഈ നമ്മൾ ഈ പോയിപ്പോൾ കണ്ടതെല്ലാം, ആദ്യ ദിവസങ്ങളിൽ കണ്ടതെല്ലാം, ഇന്നലെ വനം വകുപ്പ് വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ആര്യ നമുക്ക് കാണാം, ഇപ്പോൾ ഇവർ കടന്നു പോകുന്ന ഈ ബെയിലി പാലത്തിന് താഴെയുള്ള ഈ പുന്നപ്പുഴ, ഇത് ഇതുപോലുള്ള ഒരു ചെറിയ അരുവിയായി ഒഴുകിയിരുന്ന ഒന്നാണ് ഇത്. പക്ഷേ ആ ആദ്യ ദിവസം നമ്മൾ വന്നപ്പോൾ അതിൻ്റെ ആ രൗദ്രത അപ്പാടെ നമ്മൾ കണ്ടു. ഇപ്പോൾ നോക്കൂ, ഈ പ്രദേശത്തെ അപ്പാടെ തുടച്ചു നീക്കി. ഏറ്റവും സുരക്ഷിതം എന്ന് കരുതിയിടത്ത് നിന്ന് ആരും ഒട്ടും സുരക്ഷിതരല്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന വിധത്തിൽ ഒരു പുഴ കടന്നുപോയി, ഒരു വലിയൊരു ഒഴുകിപ്പാച്ചിൽ കടന്നുപോയി. ഇത് നമുക്ക് സങ്കല്പിക്കാൻ കഴിയാവുന്നതിനപ്പുറത്തുള്ളൊരു വലിയ മഹാമഴ പെയ്ത് തോർന്നതിന് പിന്നാലെ, തുടർച്ചയായി പെയ്തതിന് പിന്നാലെ ആ മേഖല അപ്പാടെ പൊട്ടിയൊലിച്ച് കടന്നു വരുമ്പോൾ മുഴുവൻ വിശ്വാസങ്ങളും ഒലിച്ചു പോകുന്നത് നമ്മൾ കാണുകയാണ്. അതിനപ്പുറത്ത് ഈ ആലിന് താഴെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു, മുകളിൽ Mundakai പള്ളിയുണ്ടായിരുന്നു. ഇത് എല്ലാം നഷ്ടമായി. ഇതിനു ശേഷം മനുഷ്യർ ഒരിക്കൽ കൂടി കടന്നെത്തുകയാണ്. എൻ്റെ ഉറ്റവരാരൊക്കെ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെവിടെ, അവർ ആരെങ്കിലും ഇവിടെ ഉണ്ടോ എന്ന് ഒരിക്കൽ കൂടി അന്വേഷിക്കാനുള്ള ഒരു ശ്രമം, ഒരിക്കൽ കൂടി കണ്ടെത്താനുള്ള, ഒരു വട്ടം കൂടി തിരയാനുള്ള ഒരു ശ്രമം. ആ ശ്രമം പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അതീവ നിർണായകമാണ്. ഇന്നത്തെ പകൽ ഏറ്റവും പ്രധാനമാകുന്നതും അതുകൊണ്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആര്യ 6 സോണുകളായി തിരിച്ചുകൊണ്ട് മുകളിൽ പുഞ്ചിരിമട്ടം, Mundakai യിലെ 2 സോണുകൾ, താഴെ Chooralmala, Chooralmala യിൽ ഇപ്പോൾ നിൽക്കുന്ന വെള്ളാർമല സ്കൂളിന്റെ പ്രദേശം, അതിനപ്പുറത്ത് കമൽ നേരത്തെ നിന്ന വില്ലേജ് ഓഫീസ് പരിസരം, ചാലിയ, ഇങ്ങനെ ആറ് സോണുകളായി തിരിച്ച് 6 മേഖലകളായി തിരിച്ച് അന്വേഷണം നടത്തുമ്പോൾ ഈ 6 മേഖലകളിലും അറിയാവുന്നവർ, ഈ 6 മേഖലകളിലും ഇപ്പോൾ കാണുന്ന സ്കൂളിന്റെ മുറ്റത്ത് കളിച്ചു വളർന്നവർ, ഇതിനോട് താഴെയുള്ള ചെറിയ പാതകളിലൂടെ സൈക്കിൾ ഓടിച്ച് നടന്നവർ, നിരന്തരം രാവിലെ നടന്നുപോയവർ, അവരുടെ ആഘോഷങ്ങളിൽ അവർ രാവും പകലും കഴിച്ചുകൂട്ടിയവർ, അവർക്ക് കൈമേയ് പോലെ അറിയാവുന്ന ഒരു പ്രദേശം, അവിടെ നിന്ന് എന്തെങ്കിലും കണ്ടെത്താനാവുമോ, തങ്ങളുടെ പ്രിയപ്പെട്ടത് എന്തെങ്കിലും കണ്ടെത്താനാകുമോ എന്നുള്ളൊരു അന്വേഷണം നടത്തുമ്പോൾ ആ അന്വേഷണത്തിൽ ആ നാട്ടുകാരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് ഏറ്റവും ശ്രമകരമായ ദൗത്യം എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്ന വിധത്തിൽ പൂർത്തിയാക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പോകുന്നത്. അത് ഉച്ചയ്ക്ക് മുമ്പായി തന്നെ ഈ ദൗത്യം താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്യും. കാരണം ഇന്ന് അത് നിർത്തുന്നു എന്ന് പറയുമ്പോൾ നാളെ പ്രധാനമന്ത്രി വരാനിരിക്കുന്നു. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ സൗകര്യങ്ങൾ, സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം ഈ പ്രദേശത്തിന്റെ നിയന്ത്രണം SPG ഒരു പക്ഷേ ഏറ്റെടുത്തേക്കും ആ സാഹചര്യത്തിൽ. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് അപ്പോഴും ഈ പുഴ ഒരുപാട് സ്വപ്നങ്ങളെ അടക്കം ഒലിപ്പിച്ചു കൊണ്ടുപോയ ഈ പുഴ, ഒരുപാട് സ്വപ്നങ്ങളെ തകർത്തെറിഞ്ഞ പുഴ ഇപ്പോഴൊഴുകുകയാണ്. ആര്യ.
കെ മധുവും ഷഹീദും എം കമലുമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ബെയിലി പാലത്തിലൂടെ സംഘങ്ങൾ, രക്ഷാപ്രവർത്തകരും മാധ്യമപ്രവർത്തകരും അടക്കമുള്ള ആളുകൾ മറുഭാഗത്തേക്ക്, Mundakai ഭാഗത്തേക്ക് ആരംഭിച്ചു പോകാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ രക്ഷാപ്രവർത്തനം തുടങ്ങണമെങ്കിൽ, അതും ജനകീയ തെരച്ചിൽ ആരംഭിക്കണമെങ്കിൽ അല്പസമയം കൂടി കാത്തിരിക്കേണ്ടി വരും. ഒരു 8 മണിയോടുകൂടി മാത്രമേ ക്യാമ്പിലൊക്കെ താമസിക്കുന്ന ആളുകൾ ഇവിടേക്ക് എത്തുകയുള്ളൂ എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ.